ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ എടുക്കുന്ന സമയത്ത് നെയ്യ് നല്ലോണം കട്ടയായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയത് കാരണം നല്ല രീതിയിൽ തന്നെ കട്ട ഉണ്ടാവും. അപ്പോൾ നെയ്യ് നമുക്ക് പെട്ടെന്ന് തന്നെ ആ നെയ്യ് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് സ്പൂണ് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കട്ടോ. സ്പൂണ് നല്ലോണം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു നെയ്യിൻ്റെ ബോട്ടിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ നെയ്യ് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് മെൽറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഹാങ്ങറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു കവറും കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ക്ലോത്ത് ക്ലിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വേണം കേട്ടോ. ഒരു കവർ വേണം, ഒരു ക്ലോത്ത് ക്ലിപ്പ് വേണം, ഒരു ഹാങ്ങർ വേണം. ഇനി നമുക്ക് ഈ ഒരു ഹാങ്ങർ നമ്മൾ ഏതെങ്കിലും ഒരു കുളത്തിൽ ഇതേപോലെ ഒന്ന് തൂക്കിയിട്ട് കൊടുക്കട്ടോ. ഒന്നുകിൽ അഴയിൽ അല്ലെങ്കിൽ എവിടെയാണോ കുളത്തുള്ളത് അവിടെ ഇങ്ങനെ ഇതേപോലെ നമ്മൾ നല്ല മഴയൊക്കെ പെയ്യാണല്ലോ ഇപ്പം. അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ആയാലും അതേപോലെ മുതിർന്നവരെ ആയാലും ഷൂ ഒക്കെ ഉണങ്ങി കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. നമ്മളെങ്ങനെ ഷൂ തേച്ച് കഴുകിയിട്ട് എങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ചെരിച്ചൊക്കെ വെച്ചാലും നമുക്ക് വെള്ളം പെട്ടെന്ന് തന്നെ പോയി കിട്ടില്ല. ഷൂവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കെട്ടി നിൽക്കും വെള്ളം. അപ്പോൾ നമുക്ക് ഈ ഒരു ഹാങ്ങർ ഇങ്ങനെ അഴയിൽ തൂക്കിയിട്ട് ഈ ഒരു കവറ് ഈ ഹാങ്ങറിൽ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഒരു ക്ലോത്ത് ക്ലിപ്പ് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കവർ ഇങ്ങനെ താഴേക്ക് വികാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇതേ രീതിയിൽ കുത്തി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു കീസിൻ്റെ ഈ ഒരു കൈപ്പിടി ഉണ്ടല്ലോ, ഈ ഒരു കൈപ്പിടിയിൽ ഷൂവിൻ്റെ രണ്ട് ഭാഗം ഇതേ രീതിയിലാക്കിയിട്ടൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ വെച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളം നല്ല രീതിയിൽ തന്നെ ഉറ്റിറ്റി താഴേക്ക് വീണിട്ട് നല്ലോണം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഷൂ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടാഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കുമല്ലോ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഭാഗം ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് തല തിരിച്ചിട്ട് ഇങ്ങനെ മലർത്തിയിടാം കേട്ടോ ഷൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഷൂ നല്ലോണം ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കമഴ്ത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലെ ആ വെള്ളമൊക്കെ തോർന്ന് കിട്ടാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ ആയാലും മുതിർന്നവരായാലൊക്കെ ഷൂ നമ്മൾ കുറേ കഴിയുമ്പം ആ ഒരു ഷൂവിനൊക്കെ മങ്ങൽ വരും. അപ്പോൾ നമുക്ക് ഷൂ നല്ല തിളക്കമുള്ളതാവാനും അതേപോലെ ഷൂ പോളിഷ് ചെയ്തതുപോലെ നമുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷൂവിലേക്ക് കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് തൊട്ടിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അതിനുശേഷം ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും കൊണ്ടിട്ട് ഇതേ രീതിയിൽ നല്ലോണം ഒന്ന് തുടച്ചെടുക്കട്ടോ. ഈ ഒരു ഷൂ നല്ല രീതിയിൽ തന്നെ ഒന്ന് അമർത്തി തുടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷൂവിന് നല്ലൊരു ഗ്ലേസിങ് മാത്രമല്ല ഷൂവിൻ്റെ മുകളിൽ ഒരു പൊടിയും പിന്നെ പറ്റി പിടിക്കാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു വാസ്ലിൻ്റെ ഈ ഒരു കൂട്ട് ഇതിൻ്റെ മുകളിലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും പൊടി ഷൂവിൻ്റെ മുകളിലൊന്നും പറ്റി പിടിക്കില്ല. മാത്രമല്ല എത്ര പഴകിയ ഷൂ ആയാലും നല്ല തിളക്കമുള്ള പുതിയതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ നമ്മുടെ ഷൂ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഷൂ പോളിഷ് ഒന്നും ഇനി ഉപയോഗിക്കണമെന്നില്ല കേട്ടോ. ഇതേപോലത്തെ ഒരു വാസ്ലിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തേച്ചെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല അതിൻ്റെ മുകളിൽ പൊടിയൊന്നും പറ്റി പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഷൂവിൻ്റെ സൈഡ് ഭാഗം അതേപോലെ ഈ ഒരു മുകൾ ഭാഗവും ബാക്ക് ഭാഗമൊക്കെ ഈ ഒരു വാസ്ലിൻ വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒരു ഷൈനിങ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ഷൂ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മുട്ടയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മുട്ട കേടുണ്ടോ അതോ നല്ലതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ്സിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല മുട്ട ആകുമ്പോൾ അതിങ്ങനെ അടിയിൽ പോയിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അതേസമയം അത് കേടുള്ള മുട്ട ആകുമ്പോൾ അത് വെള്ളത്തിൻ്റെ മുകളിൽ ഇതേപോലെ പൊങ്ങി കിടക്കും കേട്ടോ. വെള്ളത്തിൻ്റെ മുകളിൽ ചീഞ്ഞ കേടുള്ള മുട്ടൊക്കെ ആകുമ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി കിടക്കും. നല്ല മുട്ട ആകുമ്പോൾ അത് വെള്ളത്തിൻ്റെ താഴോട്ടേക്കായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് നല്ലതാണോ ചീത്തയാണോ ആവാനുള്ള ഒരു ടിപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേയേറെ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് നല്ല മുട്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒഴിക്കുന്നത് ചില സമയത്ത് ചീത്ത മുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ല മുട്ടയും ഒഴിവാക്കി കളയേണ്ടി വരും. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഗ്ലാസ്സിലോട്ടേക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ മുട്ട തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ കുറച്ച് വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു വെള്ളം ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് തേയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു നല്ലൊരു കട്ടൻ ചായയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടേക്ക് മധുരമൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലോട്ടേക്ക് ഇനി കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വിനാഗിരി ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് ഷാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള വുഡൻ ഫർണിച്ചറുകൾക്കൊക്കെ നല്ലൊരു തിളക്കവും നല്ലൊരു പുതുമ കിട്ടാനുള്ള ഒരു ടിപ്പാട്ടത്. അപ്പോൾ സൊല്യൂഷനിൽ മുക്കിയിട്ട് എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള ലോഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ ഫർണിച്ചറുകൾക്കൊക്കെ നല്ല തിളക്കം കൂടി മാത്രമല്ല നല്ലൊരു ഷൈനിങ്ങും നല്ല പുതുമ ഉണ്ടാവും കേട്ടോ ഫർണിച്ചറുകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ എത്ര പഴകിയ ഫർണിച്ചറുകളായാലും അതിൻ്റെ മുകളിൽ അഴുക്കും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് എത്ര പഴകിയ ഫർണിച്ചറുകളായാലും ഈ ഒരു പോളിഷ് ചെയ്തതുപോലത്തെ ആ ഒരു ഷൈനിങ് തന്നെ നമുക്ക് ഫർണിച്ചറുകൾക്കൊക്കെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ടേബിള്, കസേര, വാതിൽ ഡോറുകളെല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അതിനൊക്കെ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. ഷാമ്പു ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ലോണം അതിലുള്ള അഴുക്കുകളും പൊടികളൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് ഈ ഡോറ് കൊത്തുപണികളുള്ള ഡോറുകളൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു കൊത്തുപണിൻ്റെ ഉള്ളിലൊക്കെ മാറാല പോയി മുട്ടട്ടൊക്കെ തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ല് ഈ ഒരു ഡോറിൻ്റെ ഉള്ളിലും അതേപോലെ കട്ടിലിൻ്റെ ഈ ഒരു കൊത്തുപണീൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് കാരണം ഒരിക്കലും അതിൻ്റെ മുകളിൽ പ്രാണികളോ മാറാലയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കട്ടൻ ചായയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേയില വെള്ളം നല്ലൊരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് തന്നെ കേട്ടോ. നമുക്ക് ഈ ഒരു ഫർണിച്ചറുകൾക്കൊക്കെ തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് തേയില വെള്ളം.
പിന്നെ അതേപോലെ ഷാമ്പു ഇതിൽ ചേർത്തത് കൊണ്ടിട്ട് നല്ല അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. പിന്നെ വിനാഗിരിയും ചേർത്തുകൊണ്ടിട്ട് മാറാലൊന്നും കെട്ടൂല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ നിങ്ങളുടെ വീഡിയോക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.